ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന ഏതാണ്? ഒരു നിയമജ്ഞൻ ഈശോയോട് ചോദിക്കുന്ന ചോദ്യമാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഏതാണ്? ഈശോ ഇതിന് ഉത്തരമായിട്ട് പറയുന്നത് രണ്ട് കാര്യങ്ങളല്ലേ. എല്ലാറ്റിനും ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കണം, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനകൾ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ മാത്രമേ എനിക്ക് ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ്. സ്നേഹമുള്ളവരെ, നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ എൻ്റെ ദൈവം എന്നോട് പറയുന്നതും ഇതേ കൽപ്പനകൾ പ്രാവർത്തികമാക്കുവാനായിട്ട്. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ദൈവം, ദൈവത്തേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് വേറൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുത്. ദൈവത്തിനായിരിക്കണം എൻ്റെ ജീവിതത്തിൽ പ്രമുഖ സ്ഥാനം കൊടുക്കേണ്ടത്. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി എൻ്റെ ദൈവത്തെ സ്നേഹിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ദൈവത്തെ മാത്രം സ്നേഹിച്ചാൽ പോരാ കേട്ടോ, എൻ്റെ സഹോദരങ്ങളെ കൂടെ സ്നേഹിക്കാനായിട്ട് പറ്റണം. പലപ്പോഴും നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവത്തേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് മറ്റു പലതിനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് നേടുവാനായിട്ട് നെട്ടോട്ടം ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അവിടെയൊക്കെ എനിക്ക് പരാജയം മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് നമുക്ക് തിരിച്ച ജീവിതത്തിൽ ഏറ്റവും പ്രമുഖ സ്ഥാനം ദൈവത്തിന് കൊടുക്കാം. ദൈവത്തേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് വേറൊന്നും കാണാം. ആ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. അതേപോലെ തന്നെ കാണപ്പെടുന്ന സഹോദരനെ സ്നേഹ അവർക്ക് നന്മ ചെയ്യാനായിട്ട് എനിക്ക് ലഭിക്കുന്ന ഓരോ അവസരവും പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തുവാനായിട്ട് എനിക്ക് സാധിക്കണം. നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് പറ്റുന്നുണ്ടോ? ആരോടെങ്കിലും വിദ്വേഷമോ പകയോ എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് അവരോട് ക്ഷമിക്കുവാനായിട്ട്, അവരെ സ്നേഹിക്കുവാനായിട്ട്, ദൈവത്തിന് ജീവിതത്തിൽ പ്രമുഖ സ്ഥാനം കൊടുത്തുകൊണ്ട് അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.